ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
നിലമ്പൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താംഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. മമ്പാട് ബീമുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് S I T P Mustafa arrest ചെയ്തത്.
നിലമ്പൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. മമ്പാട് ബീമ്പുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന പിതൃസഹോദരൻ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ വടപുറം താളിപ്പൊയിലിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റമിൻ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മെത്താഫിറ്റാമിൻ റിയാസ് ബാബു വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണൽക്കടത്തു കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റാമിൻ പിടികൂടുന്നത് ആദ്യമായാണ്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.